നീ എൻ സ്വന്തം ഭാഗം 16. ചേച്ചി ഡയറ്റാണെന്ന് പറഞ്ഞ് വളരെ കുറച്ചേ എടുത്തുള്ളൂ. അത് ശരിയാണ്, ചേച്ചിയുടെ പ്ലേറ്റിൽ ഇല്ലാത്തത് കൂടി നിന്റെ പ്ലേറ്റിലുണ്ടല്ലോ, ശ്രീകുട്ടി പറഞ്ഞു. എന്താണെന്നറിയില്ല മോളെ, എനിക്ക് മധുരമെന്ന് പറഞ്ഞാൽ എൻ്റെ വീക്ക്നെസ്സാണ്. എന്നെ നിനക്കറിയാലോ. അത് നിന്റെ ശരീരത്ത് കണ്ടു തുടങ്ങിയിട്ടുണ്ട്, സാരംഗി പറഞ്ഞു. ശരിയാ, അല്പം വണ്ണം വെച്ചിട്ടുണ്ട്. പക്ഷെ ദേ ഇവള് എന്ത് കഴിച്ചാലും വണ്ണം വെക്കാത്തൊരു സാധനം, ദക്ഷയെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. മോളെ, നിനക്ക് ഡെസേർട്ട് വേണോ? ദക്ഷ ശരണ്യയോട് ചോദിച്ചു. വേണം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നത് കണ്ടതും വിഷ്ണു അവരുടെ പുറകെ എഴുന്നേറ്റു. നീ ഇതെവിടെ പോകുന്നു? അരവിന്ദ് ചോദിച്ചു. എനിക്ക് കുറച്ച് ഫ്രൂട്ട്സ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണു അവരുടെ പുറകെ നടന്നു. വിഷ്ണു അവരുടെ കൂടെ നടക്കുമ്പോൾ ദക്ഷയോട് സംസാരിക്കാൻ ശ്രമിച്ചു. അവർ പോകുന്നത് നോക്കിയ വിശ്വം പിന്നെ നോക്കിയത് ശ്രീദേവിനെയാണ്. അവൻ്റെ മുഖത്തെ അസ്വസ്ഥതയും ദേഷ്യവും ആ ഗ്ലാസ്സിൽ തീർക്കുന്നത് അവൻ കണ്ടു. അത് കണ്ടതും വിശ്വത്തിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അപ്പോ തരുണിമണികളുടെയെല്ലാം മനസ്സിൽ കയറിക്കൂടിയ ശ്രീദേവിൻ്റെ മനസ്സിലേക്ക് ഒരു പെൺകുട്ടി കയറിക്കൂടി തുടങ്ങിയിട്ടുണ്ട്, വിശ്വം മനസ്സിൽ പറഞ്ഞു. എന്നാൽ അവർ പോകുന്നത് ശ്രീദേവ് നോക്കിക്കൊണ്ട് തന്നെ അവിടെ ഇരുന്നു. ദക്ഷയും ശരണ്യയും കൂടി ഡെസേർട്ട് എടുക്കാനായിട്ട് പോയി. വിഷ്ണു ഫ്രൂട്ട്സ് വെച്ചിരിക്കുന്നതിൻ്റെ ഭാഗത്തേക്ക് പോയി. ഫ്രൂട്ട്സ് എടുക്കുമ്പോഴും വിഷ്ണു മറു സൈഡിൽ നിന്നും ഡെസേർട്ട് എടുക്കുന്ന ദക്ഷയെ നോക്കുന്നുണ്ടായിരുന്നു. ഡെസേർട്ടിൻ്റെ അടുത്തുനിന്ന് നടന്നു വരുന്ന ദക്ഷയെയും ശരണ്യയുടെയും അടുത്തേക്ക് വിഷ്ണുവും വന്നു. നിങ്ങൾക്ക് ഫ്രൂട്ട്സ് വേണ്ടേ? വിഷ്ണു ചോദിച്ചു. വേണ്ട, ഇപ്പോൾ തന്നെ വയറ് നിറഞ്ഞു. പിന്നെ ഡെസേർട്ട് ഇഷ്ടമായതുകൊണ്ട് മാത്രമാണ് എടുത്തത്, ദക്ഷ പറഞ്ഞു. ശ്രീകുട്ടി അങ്ങനെ പറഞ്ഞത് കൊണ്ട് തന്നെ ദക്ഷയ്ക്ക് വിഷ്ണുവിനോട് സംസാരിക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ശരണ്യയും കൊണ്ട് വേഗം ചെയറിൽ വന്ന് ഇരുന്നു. വിഷ്ണുവും ഇരുന്നു. അത് കഴിക്കുമ്പോഴും വിഷ്ണു ഇടയ്ക്ക് ദക്ഷയെ നോക്കുന്നുണ്ടായിരുന്നു. അവൾ അപ്പോഴും അവനെ നോക്കാതെ ഭക്ഷണത്തിൽ മാത്രം ശ്രദ്ധിക്കുകയായിരുന്നു. കൂടെ അടുത്തിരിക്കുന്ന ശരണ്യയോടും സംസാരിക്കുന്നുണ്ടായിരുന്നു. ശ്രീദേവിൻ്റെ കണ്ണുകളും ഇടയ്ക്കിടയ്ക്ക് ദക്ഷയിൽ പോകുന്നത് വിശ്വം അപ്പോഴും ശ്രദ്ധിച്ചു. നാളെ എവിടെയാണ് ദയ ചേച്ചി ഷൂട്ടിങ്? ശ്രീകുട്ടി ചോദിച്ചു. നാളെ ഒരു വീടാണ് പറഞ്ഞിരിക്കുന്നത്, ഫോർട്ട് കൊച്ചിയാണ്. അത് കഴിഞ്ഞ് കടൽ തീരത്തും ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഫോർട്ട് കൊച്ചിയാണോ? നല്ല സ്ഥലമാണല്ലോ, ഞങ്ങളും വരട്ടെ അങ്ങോട്ട്. ശരണ്യക്ക് അവിടെ കാണുമ്പോൾ ഒരുപാട് ഇഷ്ടപ്പെടും. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമല്ലേ മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി എല്ലാം. എല്ലാം ഒന്ന് കറങ്ങാം നാളെ, ശ്രീകുട്ടി പറഞ്ഞു. അതിനെന്താ, പോകാലോ. അല്ല, നമുക്ക് പോകാൻ ദയ ചേച്ചി അവിടെ വർക്ക് ചെയ്യണമെന്ന് വേണ്ട. നമുക്ക് നാളെ രാവിലെ ഇറങ്ങാം. എന്നിട്ട് ഒന്ന് മട്ടാഞ്ചേരിയും ജൂതത്തെരുവും ഫോർട്ട് കൊച്ചിയും എല്ലാം ഒന്ന് കറങ്ങാം. ദയ ചേച്ചിയെ ബുദ്ധിമുട്ടിക്കണ്ട, ഭാനു പറഞ്ഞു.
എന്തായാലും ലൊക്കേഷൻ ഞാൻ അവിടെ ചെന്നിട്ട് സെൻഡ് ചെയ്യാം. നിങ്ങൾ വരികയാണെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ഫ്രീ ആണെങ്കിൽ ഞാനും കൂടാം, ദയ പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, നാളെ സെക്കൻഡ് സാറ്റർഡേ അല്ലേ, ഞങ്ങൾ ഫ്രീയാണ്, ഞങ്ങളും കൂടി കൂടട്ടെ? വിഷ്ണു ചോദിച്ചതും ഒരു ഞെട്ടലോടെയാണ് ശ്രീദേവ് അവന്റെ മുഖത്തേക്ക് നോക്കിയത്. ശ്രീദേവ് ഞെട്ടുന്നത് വിശ്വം ശരിക്കും കാണുകയും ചെയ്തു. അത് ശരിയാണല്ലോ ദച്ചൂട്ടി, നാളെ സെക്കൻഡ് സാറ്റർഡേയാണ്, ഞങ്ങൾ ഫ്രീയാണ്, ഞങ്ങളും വരാം. നാളത്തെ ചെലവ് വേണമെങ്കിൽ ഞാൻ നോക്കാം, അരവിന്ദ് പറഞ്ഞു. വേണ്ട, നാളത്തെ ചെലവ് ഞാൻ ചെയ്തോളാം, വിഷ്ണു പ്രസാദ് പറഞ്ഞതും എല്ലാവരും ദക്ഷയെ നോക്കി. അവളത് തന്നെ ബാധിക്കുന്നില്ല എന്നതുപോലെ ഇരുന്ന് ഡെസേർട്ട് കഴിക്കുന്നത്. എന്നാ പിന്നെ അങ്ങനെയാകാം അല്ലേ, അരവിന്ദ് പറഞ്ഞു. ഫോർട്ട് കൊച്ചിയിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ടോ ചേച്ചി? അടുത്തിരുന്ന ദക്ഷയോട് ശരണ്യ ചോദിച്ചു. അത്യാവശ്യം കാണാനുണ്ട്. ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഫോർട്ട് കൊച്ചി. റോഡ് മാർഗവും ജലമാർഗവും നമുക്ക് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകാം. കേരളത്തിലെ ചരിത്രത്തിലെ സുപ്രധാനമായ പങ്ക് ഫോർട്ട് കൊച്ചിക്കുണ്ട്. സാന്താക്രൂസ് ബസിലിക്ക തുടങ്ങി പല വിനോദസഞ്ചാര ആകർഷണങ്ങളും ഫോർട്ട് കൊച്ചിയിലുണ്ട്. സെൻറ്റ് ഫ്രാൻസിസ് പള്ളി, ഡച്ച് സെമിത്തേരി, ചീനവലകൾ തുടങ്ങി പല ചരിത്ര സ്മാരകങ്ങളും ഫോർട്ട് കൊച്ചിക്കുണ്ട്. ഇന്ത്യൻ നാവികസേനയുടെ ദ്രോണാചാര്യ എന്ന കപ്പൽ ഫോർട്ട് കൊച്ചിയിലാണ് താവളം ഉറപ്പിച്ചത്. മട്ടാഞ്ചേരി കൊട്ടാരം അടുത്താണ്. കേരളത്തിലെ ആദ്യത്തെ ടൗൺഷിപ്പ് ഫോർട്ട് കൊച്ചി ആയിരുന്നു. ഫോർട്ട് കൊച്ചി വാസ്തുകലയുടെ പാരമ്പര്യം ശ്രദ്ധയോടെ ഇന്നും പരിപാലിച്ചു പോരുന്നുണ്ട്. കൊച്ചിയിലെ പല ഹോട്ടലുകളും പഴയ ബംഗ്ലാവുകളും ഗസ്റ്റ് ഹൗസുകളും രൂപാന്തരപ്പെടുത്തിയവയാണ്. മനോഹരമായ മണിമാളികകളും ഇവയിൽ ഉൾപ്പെടുന്നുണ്ട്. ഫോർട്ട് കൊച്ചി കാർണിവൽ എല്ലാ വർഷവും പുതുവത്സര ദിനത്തിൽ ആഘോഷിക്കുന്നു. ഈ കാർണിവൽ കാണാനും ഒരുപാട് പേര് എത്താറുണ്ട്. ഞങ്ങളും ഒരു പ്രാവശ്യം പോയിട്ടുണ്ട് ഇല്ലേ? ദക്ഷ ചോദിച്ചു. പിന്നെ ഒരേ ഒരു പ്രാവശ്യം പോയിട്ടുള്ളൂ. അന്ന് വീട്ടിലെത്തിയപ്പോൾ അമ്മയുടെ കയ്യിൽ നിന്ന് കേട്ട വഴക്കിന് അത് ഓർക്കുമ്പോഴേ ഇപ്പോഴൊരു പേടിയാണ്, ബാനു പറഞ്ഞു. എന്നാലും ശരണ്യക്ക് കാണാൻ ഒരുപാടുണ്ട് അവിടെ, അതുകൊണ്ട് നാളെ പോകാം, ദക്ഷ പറഞ്ഞു. പിന്നീട് ഓരോരുത്തരായി കൈ കഴുകാനായി എഴുന്നേറ്റ് പോയി. ശ്രീദേവും വിശ്വവും ഒരുമിച്ചാണ് പോയത്. എന്തു പറ്റി സാറിന് ഒരു വിഷമം പോലെ? വിശ്വം ചോദിച്ചതും ശ്രീദേവ് അവനെ കൂർപ്പിച്ചു നോക്കി. എന്നെ ഇങ്ങനെ നോക്കാനായിട്ട് തെറ്റായിട്ട് ഞാനൊന്നും ചോദിച്ചില്ലല്ലോ. എന്തു പറ്റി ഒരു വിഷമം എന്നല്ലേ ചോദിച്ചുള്ളൂ. ഇനി വിഷമമല്ല ദേഷ്യമാണോ? വിശ്വത്തിന്റെ ആ ചോദ്യം കേട്ടതും ശ്രീദേവ് വേഗം മുന്നിൽ നടന്നു. അവന്റെ പുറകെ വിശ്വവും നടന്നു. അപ്പോ ചേച്ചി നാളെ എങ്ങനെയാണ്? രാവിലെ വന്ന് എന്നെ കൊണ്ടുപോകുമോ? ശരണ്യ ചോദിച്ചു. നീ വീട്ടിൽ തന്നെ നിന്നാ മതി, ഞങ്ങൾ അങ്ങോട്ട് വരാം. അല്ലെങ്കിൽ പിന്നെ ഇവരുടെ സെറ്റ് എവിടെയാണെന്ന് നോക്കി അവിടെയെല്ലാം നടക്കേണ്ടി വരും. അതിലും നല്ലത് വീട്ടിൽ നിന്നാ മതി, ഞങ്ങൾ അവിടെ വന്ന് നിന്നെ കൊണ്ടുവന്നോളാം കേട്ടോ, ബാനു പറഞ്ഞു. എന്നാ ചേച്ചി നാളെ നമുക്ക് രാവിലെ അമ്പലത്തിൽ പോയാലോ? അവൾ ചോദിച്ചു. അതിനെന്താ, പോകാലോ. ഇവിടെ അടുത്തുള്ള അമ്പലങ്ങളിലെല്ലാം പോകാം. ഓരോ ദിവസവും ഓരോ ക്ഷേത്രങ്ങളിൽ.
കേട്ടോ, ദക്ഷ പറഞ്ഞു. അപ്പോഴേക്കും അവരുടെ കാറ് വന്നു. ശ്രീദേവ് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. കൂടെ ശരണ്യയും വിശ്വവും കയറി. ദയയോടും ദക്ഷയോടും കൂട്ടുകാരോടും എല്ലാം യാത്ര പറഞ്ഞു ശരണ്യ. ശ്രീദേവ് കാറ് മുന്നോട്ടെടുത്തു. കാറ് മുന്നോട്ടെടുക്കുമ്പോഴും അവൻ സൈഡ് മിററിൽ കൂടി ദക്ഷയെ നോക്കുന്നുണ്ടായിരുന്നു. ദക്ഷ കാറിലേക്ക് കയറുന്നതും അവളുടെ അടുത്ത് ദയ കയറുന്നതും അവരുടെ അടുത്തേക്ക് വന്ന് അരവിന്ദ് എന്തോ പറയുന്നതും എല്ലാം ശ്രീദേവ് കണ്ടു. ശ്രീദേവിൻ്റെ മുഖത്ത് അപ്പോഴും ദേഷ്യമുണ്ടായിരുന്നു. വിശ്വം ഇടം കണ്ണിട്ട് അത് നോക്കുന്നുണ്ടായിരുന്നു. ചായ്വുണ്ട് ചായ്വുണ്ട്, അവൻ മനസ്സിൽ പറഞ്ഞു. ശ്രീദേവ് വീട്ടിലെത്തിയിട്ടും അവന് ദേഷ്യം മാറുന്നുണ്ടായിരുന്നില്ല. ആ ദേഷ്യം എന്താണെന്ന് അവന് പോലും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അകത്തേക്ക് കയറിയതും അവൻ വേഗം അവൻ്റെ റൂമിലേക്ക് പോയി. എന്തു പറ്റി ഏട്ടന്? ശരണ്യ ചോദിച്ചു. എന്തു പറ്റാൻ? അല്ല, ഏട്ടൻ എന്തോ ഒരു വിഷമമുള്ളത് പോലെ തോന്നിയോ നിനക്ക്? വിശ്വം ശരണ്യയോട് ചോദിച്ചു. ആ, എനിക്ക് തോന്നി. ആ, എനിക്കും തോന്നി. കാരണം എന്താന്ന് ചോദിച്ചപ്പോഴേ എന്നെ കൊന്നില്ലാന്നേ ഉള്ളൂ നിന്റെ ചേട്ടൻ. എന്തായാലും മോള് പോയി കിടന്നോ, നമുക്കേ ഇപ്പം അവരോട് സംസാരിച്ചാലേ ശരിയാവില്ല. നാളെ സംസാരിക്കാം, മോള് പോയിക്കോ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് വിശ്വം അവൻ്റെ റൂമിലേക്ക് പോയി. ശരണ്യ അവളുടെ മുറിയിലേക്കും. എന്നാൽ ശ്രീദേവ് അവൻ്റെ മുറിയിൽ ചെന്നതും വേഗം ബെഡിലേക്ക് കിടന്നു. അവന് വല്ലാതെ ദേഷ്യം വരുന്നു. ഈ ദേഷ്യം എന്തിനാണ് തനിക്ക്? ദക്ഷയോട് ആര് സംസാരിച്ചാലും തനിക്കെന്താ കുഴപ്പം? വിഷ്ണു അവൻ അവളെ നോക്കിയാ എനിക്കെന്താ കുഴപ്പം എന്നെല്ലാം അവൻ സ്വയം പറഞ്ഞുകൊണ്ടിരുന്നു. ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇത് എൻ്റെ തോന്നലാണ്, ശ്രീദേവ് എഴുന്നേറ്റിരുന്നു കൊണ്ട് സ്വയം പറഞ്ഞു. പിന്നെ കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്ന് പറഞ്ഞു, എനിക്ക് ഒന്നുമില്ല ദക്ഷയോട്, ചുമ്മാ കണ്ടപ്പോൾ ഒരു അട്രാക്ഷൻ തോന്നി, അത്രമാത്രം. അവൻ സ്വയം ബോധിപ്പിക്കാൻ എന്നതുപോലെ മിററിൽ നോക്കി പറഞ്ഞുകൊണ്ടിരുന്നു. ഇതേ സമയം ദയയും ദക്ഷയും എല്ലാം വീട്ടിലേക്ക് എത്തിയിരുന്നു. വീട്ടിൽ ചെന്നതും, അതെ, ഭക്ഷണം കഴിക്കുന്നില്ലേ നിങ്ങൾ? മുത്തശ്ശി ചോദിച്ചു. ഞങ്ങൾ കഴിച്ചിട്ടാ വന്നത്. എന്നാ പിന്നെ പറയാൻ പാടില്ലായിരുന്നോ? നിനക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞ് അമ്മ എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മുത്തശ്ശി ദയയോട് പറഞ്ഞു. അതെന്താ ചേച്ചിക്ക് മാത്രം സ്പെഷ്യല്, ഞങ്ങൾക്കൊന്നുമില്ലേ? ദക്ഷ ചോദിച്ചു. എടി കുറുമ്പി, നിനക്കുള്ളതുണ്ട്, ഇനിയിപ്പോ ഒന്നും കഴിക്കില്ലല്ലോ, നാളേക്ക് തരാം, എല്ലായിടത്തും ഫ്രിഡ്ജിൽ വെക്കാൻ പറയാം എന്ന് പറഞ്ഞ് മുത്തശ്ശി കിച്ചണിലേക്ക് പോയതും എല്ലാവരും റൂമിലേക്ക് പോയി. ഇന്നെന്താണെന്നറിയില്ല, വല്ലാത്തൊരു ക്ഷീണം, ഭാനു പറഞ്ഞു. ക്ഷീണം കാണും, തീരെ കുറച്ചല്ലേ ഭക്ഷണം കഴിച്ചുള്ളൂ, അതിൻ്റെ ആയിരിക്കും, ശ്രീക്കുട്ടി പറഞ്ഞു. എല്ലാവരും നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞില്ലല്ലോ, പക്ഷെ ഞങ്ങൾക്ക് ക്ഷീണമൊന്നുമില്ലല്ലോ. ആ, അത് ഞാൻ മധുരം ഒരുപാട് കഴിച്ചു, അതിൻ്റെയാ, ഭാനു പറഞ്ഞു. എല്ലാവരും ഓരോ സ്ഥലത്തായി കിടക്കാൻ തുടങ്ങി. നിങ്ങളാരും ഫ്രഷ് ആവുന്നില്ലേ? ദക്ഷ ചോദിച്ചു. വയ്യടാ, തീരെ വയ്യ.
അയ്യേ, ഈ ഡ്രസ്സെങ്കിലും ഒന്ന് മാറിയിട്ട് കിടക്ക്, ദക്ഷ പറഞ്ഞു. ഓ, നന്നായിട്ട് സ്പ്രേ അടിച്ചിട്ടുണ്ട്, അതിൻ്റെ മണമുണ്ട്, അത് മതി എന്ന് പറഞ്ഞ് ഭാനുവും ശ്രീകുട്ടിയും കൂടി താഴെ ഇട്ടിരിക്കുന്ന ബെഡിലേക്ക് കിടന്നു. പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം പറയണ്ടല്ലോ, അവരും ബെഡിലേക്ക് വീണു. ദക്ഷ ചെന്ന് ഫ്രഷായി വേറെ ഡ്രസ്സുമിട്ട് വന്നാണ് കിടന്നത്. കുറച്ചുനേരം നാളെ പോകേണ്ട സ്ഥലങ്ങളെക്കുറിച്ചെല്ലാം അവൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തു. അല്ല, നീ എന്താ നോക്കുന്നേ? അവളുടെ അടുത്ത് കിടന്ന ശ്രാവണി ചോദിച്ചു. അല്ല, ഞാൻ ഈ ഫോർട്ട് കൊച്ചിയിലേക്ക് പോകുമ്പോഴേ അവിടെ എവിടേക്ക് പോകണം എന്നൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി നോക്കുകയായിരുന്നു. ആ, അത് നന്നായി. ഒരാൾക്കെങ്കിലും എല്ലാം അറിയാമെങ്കിൽ പിന്നെ ടെൻഷനില്ല. ഇതിപ്പോൾ നമ്മളവിടെ ചെന്നിട്ട് വെറുതെ വായും പൊളിച്ച് നോക്കിയിരിക്കണ്ട. നീ നോക്കിക്കോ, ഞങ്ങൾ ഉറങ്ങട്ടെ കേട്ടോ എന്ന് പറഞ്ഞ് അവരെല്ലാവരും കിടന്നു. അപ്പോഴും ദക്ഷ ഗൂഗിളിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നാളെ പോകേണ്ട പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഏതെല്ലാം എന്ന് അവൾ നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ പതിയെ എപ്പോഴോ അവളും ഉറക്കത്തിലേക്ക് പോയി. രാവിലെ അമ്മ വന്ന് വിളിച്ചപ്പോഴാണ് ദക്ഷ കണ്ണു തുറക്കുന്നത്. അമ്മ വന്ന് വിളിച്ചിട്ടും അവൾ മാത്രമേ എഴുന്നേറ്റുള്ളൂ. ബാക്കി എല്ലാവരും നല്ല ഉറക്കാണ്. അല്ല, ഇന്നലെ കിടക്കാൻ വന്നപ്പോൾ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ പൊന്നുമോള്? ദക്ഷയുടെ അമ്മ ചോദിച്ചു. എന്താ അമ്മ? അവൾ തല മാന്തിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്. ഇന്ന് അമ്പലത്തിൽ പോണെന്നോ ആ കുട്ടിയെയും കൊണ്ട് എവിടേക്ക് പോണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ, പോണെന്ന് പറഞ്ഞിരുന്നു. സമയം എത്രയായി എന്ന് പറഞ്ഞ് അവൾ ക്ലോക്കിലേക്ക് നോക്കിയതും 7 മണിയായോ? ആ, 7 മണിയായി. പോകുന്നുണ്ടെങ്കിൽ എല്ലാവരും എഴുന്നേക്ക്, അമ്മ പറഞ്ഞുകൊണ്ട് താഴേക്ക് പോയി. ദക്ഷ ചെന്ന് എല്ലാവരെയും കുത്തിപ്പൊക്കി. എല്ലാവരും എഴുന്നേറ്റു. വേഗം ഫ്രഷായിട്ട് വാ, ഞാൻ ശരണ്യയെ വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദക്ഷ ഫോണെടുത്ത് ശരണ്യയെ വിളിച്ചു. അല്പസമയം റിങ് ചെയ്തതിനു ശേഷമാണ് അപ്പുറത്ത് കോൾ എടുത്തത്. ഹലോ മോളെ ശരണ്യ, വേഗം റെഡി ആയിക്കോട്ടോ, അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞതല്ലേ. നമുക്കിന്ന് എറണാകുളത്തപ്പനെ കാണാൻ പോവാം. ഞാനിന്നലെ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ മുത്തശ്ശി എല്ലാ ദിവസവും രാവിലെ പോകും നിർമാല്യം തൊഴാൻ. ഇടയ്ക്കേ ഞാനും പോവാറുണ്ട്. ഇപ്പം എന്തോ ഒരു മടി. എന്തായാലും നിർമാല്യം തൊഴാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് എറണാകുളത്തപ്പനെ കാണാം. ഇവിടെ വന്നിട്ട് എറണാകുളത്തപ്പനെ കാണാതെ പോയാൽ അത് മോശമല്ലേ? അതുകൊണ്ട് വേഗം റെഡിയായി നിൽക്കേ, അവൾ പറഞ്ഞു. അപ്പോഴും അപ്പുറത്തു നിന്ന് ഒന്നും കേൾക്കുന്നില്ല എന്നറിഞ്ഞതും ഹലോ ശരണ്യ, ദക്ഷ വിളിച്ചു. ഞാൻ ശ്രീദേവാണ്. ആ അതെയോ സർ, ശരണ്യ എന്തി? അവള് എഴുന്നേറ്റു, കുളിക്കുകയാണ്. ആ അതെയോ, എന്നാ റെഡിയായി നിൽക്കാൻ പറയണേ, ഞങ്ങൾ ഇറങ്ങുമ്പോൾ വിളിക്കാം. ശരി, ഞാൻ പറയാം എന്ന് പറഞ്ഞ് വേഗം ദക്ഷ ഫോൺ കട്ട് ചെയ്തു. അയ്യേ, ആരാണെന്ന് നോക്കാതെ നീ എന്തൊക്കെയാ പറഞ്ഞത്? അവൾ സ്വയം പറഞ്ഞുകൊണ്ട് തലക്കിട്ട് കൊട്ടി. വേഗം ഫ്രഷ് ആവാനായി കയറി. ഓരോരുത്തരായി റെഡിയായി പുറത്തേക്കിറങ്ങി. നീ ഇന്ന് ഏതാ ഇടുന്നത്? പട്ടുപാവാട, ദക്ഷ പറഞ്ഞു. എന്നാ എനിക്കും വേണം. എന്നാ എനിക്കും. എന്നാ പിന്നെ എല്ലാവരും പട്ടുപാവാട ഇടാം എന്ന് പറഞ്ഞ് ഓരോരുത്തരായി പട്ടുപാവാട എടുത്തിട്ടു. എല്ലാവരും റെഡിയായി താഴെ വന്നതും ഇതെന്താണ് എല്ലാവരും പട്ടുപാവാടയൊക്കെ ഇട്ടിട്ട് കല്യാണത്തിന് പോവാണോ? ദക്ഷയുടെ അച്ഛൻ ചോദിച്ചു. അച്ഛേ, അല്ല, ഇതുപോലെ യൂണിഫോം ഇട്ട് കണ്ടിരിക്കുന്നതേ ഈ കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോഴാ. ഇതതിന് വ്യത്യസ്തമായ കളറാണല്ലോ. അതെ, കളറുകൾക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ. പക്ഷേ ഒരമ്മ പെറ്റ പോലെ ഇരിക്കുന്നു എല്ലാം, അവളുടെ അച്ഛൻ പറഞ്ഞു. അച്ഛേ, അയ്യോ അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല, സൂപ്പറായിട്ടുണ്ട്, അച്ഛൻ പറഞ്ഞു. അപ്പോഴേക്കും മുത്തശ്ശി വന്നു. ആഹാ, നല്ല കുട്ടികളായിട്ടുണ്ടല്ലോ, സുന്ദരികളായിട്ടുണ്ട്. ആ, മുത്തശ്ശിക്ക് ഇഷ്ടപ്പെട്ടു, അത് മതി ഞങ്ങൾക്ക് എന്ന് പറഞ്ഞ് അവർ ദക്ഷയുടെ അച്ഛനെ ഒന്ന് പുച്ഛിച്ചു. അപ്പോഴേക്കും അമ്മയും വന്നു. ദാ ഇതുകൂടി വെച്ചോ, അമ്പലത്തിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ രാവിലെ ഇതിലെ മുല്ലപ്പൂ പോയപ്പോൾ ഞാൻ വാങ്ങിയതാണ് എന്ന് പറഞ്ഞ് അമ്മ അവരുടെ കയ്യിലേക്ക് മുല്ലപ്പൂ കൊടുത്തു. പിന്നെ എല്ലാവർക്കും അമ്മ തന്നെ അത് വെച്ചു കൊടുത്തു. അമ്മേ, ദേ ചേച്ചി എന്തേ? ആ, അവൾ പോയിട്ടില്ല, ഇന്ന് അല്പസമയം കഴിഞ്ഞ് പോയാൽ മതിയെന്ന് പറഞ്ഞു. അതെയോ, എന്നാ ചേച്ചിയോട് പറഞ്ഞേക്കേ, ഉറങ്ങായിരിക്കുമല്ലോ. ഉറങ്ങുകയാണ്. എന്നാ ശരി, പോയിട്ട് വരാവേ. അച്ഛേ, പോയിട്ട് വരാം. അതെ, ഇന്നെവിടെ കറക്കം? പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അച്ഛൻ ചോദിച്ചു. ഫോട്ടോച്ചി. ആ അതെ, രാത്രി ഞങ്ങളുടെ ഒപ്പം ഭക്ഷണം കഴിക്കാൻ ഉണ്ടാകുമോ? അമ്മ ചോദിച്ചു. ആ, ഉണ്ടാകും. അല്ല, ഇന്നെന്താ സ്പെഷ്യൽ അമ്മേ? ഒരു സ്പെഷ്യലും ഇല്ല, ഇന്നലെ ഉണ്ടാക്കിയതെല്ലാം ചൂടാക്കി തരും, അത്ര തന്നെ, മുത്തശ്ശി പറഞ്ഞു. ഓ, കുഴപ്പമില്ല, അതിനും ഒരു പ്രത്യേക സ്വാദാണ് എന്ന് പറഞ്ഞ് എല്ലാവരും കാറിലേക്ക് കയറി. ശ്രീദേവിന്റെ വീട്ടിലേക്ക് എത്തിയതും ദക്ഷ ഹോണടിച്ചു. എവിടെ ആരും വരുന്നില്ല എന്ന് കണ്ടതും എല്ലാവരും കാറിൽ നിന്നും ഇറങ്ങി. അവർ അകത്തേക്ക് ചെന്നപ്പോഴേ കണ്ടു വിശ്വം പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. എത്ര നേരമായി ഞങ്ങൾ കിടന്ന് ഹോണടിക്കുന്നു, ഇവിടെ ആരും ഇല്ലേ? ഭാനു ചോദിച്ചു. ഇവിടെ മുന്നിൽ ഞാൻ വന്ന് നിന്നിട്ടും ഇവിടെ ആരുമില്ല എന്നാണോ നിനക്ക് തോന്നുന്നത്? വിശ്വം ചോദിച്ചു. ഉണ്ടായിട്ടും എന്താ കാര്യം, എത്ര നേരമായിന്നറിയോ ഹോണടിക്കാൻ തുടങ്ങിയിട്ട്, അവൾ പറഞ്ഞു. മിണ്ടാതിരിക്കെ. അപ്പോഴേക്കും അകത്തു നിന്ന് ശ്രീദേവ് വന്നു. ശ്രീദേവിന്റെ കൂടെ ശരണ്യ ഉണ്ടായിരുന്നു. അവളും ഒരു പട്ടുപാവാട തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അടിപൊളി, ഞങ്ങൾ പേടിച്ചു നീ വല്ല ജീൻസും ടോപ്പോ അല്ലെങ്കിൽ മിഡിയും ടോപ്പോ ചുരിദാറോ എന്തെങ്കിലും ഇടുമെന്ന്. ഇതിപ്പോൾ ഓക്കെ ആയി, എന്നാ വാ പോകാം എന്ന് പറഞ്ഞ് ശ്രീകുട്ടി അവളുടെ കയ്യിൽ പിടിച്ചു. അതെ, നിങ്ങൾ ഫോട്ടോച്ചിയിലേക്ക് പോകുന്നുണ്ടോ ഇന്ന്? ശ്രീദേവ് ചോദിച്ചു. ഇത് കഴിഞ്ഞ് നേരെ വീട്ടിൽ ചെന്ന് ഡ്രസ്സ് മാറി നേരെ ഫോട്ടോച്ചിക്ക്. അയ്യോ ചേച്ചി, ഞാൻ വേറെ എടുത്തിട്ടില്ല, ശരണ്യ പറഞ്ഞു. എന്തിനാ നീ ടെൻഷൻ അടിക്കുന്നത്? നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്തത് ഇപ്പോഴിരിക്കുന്നുണ്ട് വീട്ടിൽ. ആ, ഞാനത് മറന്നു. എന്നാൽ പിന്നെ ഞങ്ങൾ പോയിട്ട് വരാം. എന്നാ ശരി സാർ, ദക്ഷ ശ്രീദേവിനെയും വിശ്വത്തെയും നോക്കി പറഞ്ഞു. ശരി, എന്തായാലും ഫോട്ടോച്ചിൽ വരുമ്പോൾ ഒന്ന് വിളിക്ക്, ഞങ്ങൾ ഫ്രീ ആണെങ്കിൽ കൂടാൻ നിങ്ങളുടെ കൂടെ, ശ്രീദേവ് പറഞ്ഞു. അവൻ പറഞ്ഞതും പെട്ടെന്ന് വിശ്വം തിരിഞ്ഞ് അവനെ നോക്കി. എന്നിട്ട് പിന്നെ അവരെയും. ഞാനും കൂടാൻ നിങ്ങളുടെ കൂടെ, വിശ്വം പറഞ്ഞു. സാറിന് വേറെ പണിയൊന്നുമില്ലേ? ഭാനു ചോദിച്ചു. എന്റെ പണിയുടെ ഭാഗമായി തന്നെയാണ് ഞാൻ പോകുന്നത്, വിശ്വം പറഞ്ഞു.
കണ്ടറിയാം. ഭാനു പുച്ഛിച്ചുകൊണ്ട് കാറിലേക്ക് കയറി. ഇവളെ ഇന്ന് ഞാൻ എന്ന് പറഞ്ഞ് അവൻ പടികളിറങ്ങാൻ പോയതും പെട്ടെന്ന് ശ്രീദേവ് അവന്റെ കയ്യിൽ പിടിച്ചു. എന്തുവാടേ ഇത്? അവൻ ചോദിച്ചു. പിന്നെ അവൾക്ക് എന്നെ കാണുമ്പോൾ എപ്പോഴും ഒരു ചൊറിച്ചിലാ. തിരിച്ച് നിനക്കും ഒരു ചൊറിച്ചിലാ, ശ്രീദേവ് പറഞ്ഞു. എന്നാ ശരി ഏട്ടാ, ഞാൻ വിളിക്കാവേ എന്ന് പറഞ്ഞ് ശരണ്യയും കാറിലേക്ക് കയറി. എല്ലാവരും കൂടി അമ്പലത്തിലേക്ക് പോയി. എന്തായാലും കൊള്ളാം അല്ലേടാ, എല്ലാത്തിനെയും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, വിശ്വം അവർ പോകുന്നത് നോക്കിക്കൊണ്ട് പറഞ്ഞു. പ്രത്യേകിച്ച് ദക്ഷക്കുച്ചിനെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അവളുടെ ആ ചുരുണ്ട മുടിയും സൂപ്പറാണ്. എന്റെ സിനിമയിലെ നായികയാക്കാന്ന് പറഞ്ഞപ്പോഴാണ് അവളത് വേണ്ടാന്ന് പറഞ്ഞത്. എന്റെ മനസ്സിൽ കണ്ട ക്യാരക്ടർ മുഴുവനും അവളിലുണ്ടായിരുന്നു. ആ, പറഞ്ഞിട്ട് കാര്യമില്ല. വിശ്വം നെടുവീർപ്പിട്ടുകൊണ്ട് തിരിഞ്ഞ് അകത്തേക്ക് കയറി. അപ്പോഴും ശ്രീദേവ് അവർ പോകുന്നത് നോക്കി അവിടെ തന്നെ നിന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്കൂളൊക്കെ തുറക്കാൻ പോവല്ലേ, എല്ലാവർക്കും തിരക്കായിരിക്കുന്ന അറിയാം. എന്നാലും സമയം കിട്ടുന്നത് പോലെ സ്റ്റോറിയൊക്കെ കേൾക്കുക. ഞാനും തിരക്കായിരുന്നു കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ സ്റ്റോറിയെക്കുറിച്ചുള്ളത് കമൻറ്റ് ചെയ്തോളൂ. Love you all. It's me Karthika.